ഹായ് ഫ്രണ്ട്സ്, ഇതേ ഇവിടെ ഒരു ചെറിയ നാരകത്തിൻ്റെ തൈയുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കമ്പ് ഒടിച്ചു കുത്തിയാലുണ്ടാവുന്ന ഒരു നാരകമാണ്. സാധാരണ നമ്മൾ നാരകത്തിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച് അങ്ങനല്ലേ തൈകളുണ്ടാക്കുക. പക്ഷേ ഈ നാരകം അതിൻ്റെ കൊമ്പ് വെട്ടിയിട്ട് കുത്തിയാലുണ്ടാവുന്ന ഒരു നാരകമാണ്. അച്ചാറിടാനൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു നാരകമാണ്. അതെ, ഇതിപ്പോൾ ഇത്ര ചെറിയൊരു നാരകമാണ്, പക്ഷേ ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഇവിടെ നിറയെ മരങ്ങളായിരുന്നു. അപ്പോൾ മരങ്ങളൊക്കെ വെട്ടിപ്പോയപ്പോൾ അത് ഒന്നും കൂടെ തളിർത്ത് വന്നിട്ട് ഇത്തവണ അതിൽ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ട, ഒരു അഞ്ചെട്ട് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. ഏ വേണ്ട, ചെറിയൊരു കയ്പുണ്ടാവും അച്ചാറിന്, പക്ഷേ എന്നാലും നല്ല ടേസ്റ്റാണ്. ആ ഒരു കയ്പ് ഒഴിച്ച് നിർത്തിയാൽ നല്ല ടേസ്റ്റാണ് ആ നാരങ്ങയ്ക്ക് അച്ചാറിട്ട് കഴിഞ്ഞാൽ. മുളക് ചേർത്തിട്ട് അച്ചാറിടണം കേട്ടോ. അല്ലാതെ നമ്മൾ ഈ നാരങ്ങ വെള്ള അച്ചാറിടാറുണ്ട്, അത് നമുക്ക് ഈ സാധനം കഴിക്കാൻ പറ്റില്ല. മുളക് ചേർത്ത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെ, അത് ഇത്തവണ കായ്ച്ചിട്ടുണ്ട്. വർഷങ്ങളായി ഈ കൊമ്പ് കുത്തിയിട്ട് ഇവിടെ നിൽക്കുന്നു. ഈ മരങ്ങളുള്ളത് കാരണം അത് വളർച്ച മുരടിച്ച് നിൽക്കുകയായിരുന്നു. മരങ്ങൾ പോയ സമയത്ത് ഇപ്പോൾ അതെ ആദ്യത്തെ കായ ഒരു എട്ട് പത്തെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആരുടെടുത്തേലും കയ്യിൽ ഒടിച്ചുകുത്തി നാരകം ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.